Hello, welcome back to We Vlogs. V വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എറണാകുളത്ത് പോവാണ് കേട്ടോ. എറണാകുളത്താണ് നമ്മുടെ ഹെഡ് ഓഫീസ് വന്നിട്ട് അവിടെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മളെല്ലാവരും ഓഫീസിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ രണ്ട് സീറ്റിലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എല്ലാവരും കൂടെ ഒരുമിച്ച് ട്രെയിനിൽ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ പോകുന്നത്. കഴിഞ്ഞ ഒരു ടു ത്രീ മന്ത്സ് മുൻപ് ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ മോളെ ഇട്ടിട്ട് പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം ആയതുകൊണ്ട് പോവാണ്. പലരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു ക്രീം ബന്ന് വാങ്ങിച്ചു കഴിച്ചു ഫസ്റ്റ് തന്നെ. അപ്പം വിശന്നിരിക്കുന്നത് കാരണം എല്ലാവർക്കും അതൊരു അമൃത് കിട്ടിയ ഫീലായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, എന്താ പറയുക, പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ട്രാവൽ ചെയ്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉറങ്ങി, നന്നായിട്ട് കിടന്നുറങ്ങി കേട്ടോ. കാരണം എന്താ പറയുക, പുറത്ത് നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ അതും പിന്നെ എന്താണ്, കുറച്ച് സമയം ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്തപ്പം ഞാൻ നല്ല രീതിക്കൊന്ന് ഉറങ്ങി എഴുന്നേറ്റു. ഉറങ്ങി എഴുന്നേറ്റതിനുള്ള കോലാണ് കേട്ടോ ഇത് കാണുന്നത്. കണ്ണൊക്കെ ഇടുങ്ങി മുഖമൊക്കെ എന്തോ ഒരു കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആലുവ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ എയിം ചെയ്തേക്കുന്നത് നേരെ ലുലു ആണ്. കാരണം കമ്പനി ഓഫർ ചെയ്തിട്ടുള്ള അക്കോമഡേഷനാണ്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇറങ്ങുക എന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ലുലു ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ ഒരു റോഡ് ക്രോസ് ചെയ്യാനുണ്ടായിരുന്നു. എന്തോ ഒരു ഓളത്തിനങ്ങ് ക്രോസ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ജെൻസിന് അക്കോമഡേഷൻ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് തപ്പിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ ഹോട്ടൽ കണ്ടപ്പം ആവേശത്തിന് കയറി റേറ്റ് ചോദിച്ചതാണ്. Per head four thousand five hundred എങ്ങാൻ റേറ്റ് പറഞ്ഞപ്പം നമ്മൾ ഇറങ്ങി കേട്ടോ. കാരണം ഇതൊരു ഒഫീഷ്യൽ ട്രിപ്പാണ്. അപ്പോൾ ഇത്രയും എന്താ പറയുക റേറ്റ് താങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റാത്തത് കാരണം കേട്ട പാതി കേൾക്കാത്ത പാതി അവരവിടുന്ന് ചാടി ഇറങ്ങി കേട്ടോ. അപ്പം അവരുടെ ഒരു അക്കോമഡേഷനുള്ള അവിടെ ചെന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ലുലുവിൻ്റെ ബേസ് ഫ്ലോറിൽ വന്നിട്ട് അവിടെ നിന്നൊന്ന് ഫ്രഷ് ആവുകയാണ്. അവിടെ നിന്ന് തന്നെ നമ്മൾ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. എല്ലാവർക്കും ഡ്രസ്സ് മാറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പോസിബിൾ ആയില്ല. കാരണം നമ്മൾ റൂമിലേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഫേസൊക്കെ വാഷ് ചെയ്ത് ഒന്ന് ഹെയറൊക്കെ കോംബ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ ലുലുവിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ ബാഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മുകളിൽ കയറിയപ്പോഴാണ് നമ്മൾ ബാഗേജ് വെച്ചിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീണ്ടും താഴെ ഇറങ്ങി ബാഗൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് കഴിച്ച് ലുലുവിലൊക്കെ ജസ്റ്റ് ഒന്ന് കറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ഒരു നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും നമുക്ക് താമസ സ്ഥലത്ത് എത്തണമായിരുന്നു. ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും നമുക്ക് കോള് വന്നു കേട്ടോ, നിങ്ങളിതുവരെ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ മെട്രോ ത്രൂ ആണ്, തൃപ്പൂണിത്തുറയിലായിരുന്നു അക്കോമഡേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കോള് വന്നതിന് ശേഷം ആണ് നമുക്ക് ബോധോദിക്കുന്നത് അവിടെ ലേറ്റ് ആയല്ലോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മെട്രോ കയറി.
മുന്നേ കണ്ടൊരു ഓട്ടോ ഒക്കെ വിളിച്ച് നയൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഫുഡ് അവൈലബിൾ ആവത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഒൻപത് മണിക്കാണ് കേട്ടോ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു എട്ട് അൻപത്തൊൻപതായപ്പോഴേക്ക് നമ്മളവിടെ എത്തിയായിരുന്നു. അപ്പോൾ I D കാർഡൊക്കെ വാങ്ങിച്ച് നമ്മളുടെ മീൻസ് അവിടെയുള്ള പ്രോസസ്സൊക്കെ കഴിഞ്ഞു. നേരെ നമ്മൾ ചെന്നിട്ടുണ്ടായിരുന്നത് ക്യാൻറ്റീനിലേക്കാണ്. കാരണം ഫുഡ് നയൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ ഫുഡ് കിട്ടത്തില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുള്ളത് കാരണം പിന്നെ നമ്മൾ ഡയറക്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോഴേക്കും ഓൾമോസ്റ്റ് ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും റൂമിലെത്തി അവരുടേതായിട്ടുള്ള പരിപാടീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മളുടെ മുത്തൂറ്റിൻ്റെ മാനേജ്മെൻറ്റ് അക്കാദമിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റഡീസിനും കാര്യങ്ങൾക്കൊക്കെ വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. നമ്മളാണ് ലാസ്റ്റ് മീൻസ് നമ്മളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഡയറക്റ്റ് ഫുഡ് കഴിക്കാൻ കയറി ഫുഡൊക്കെ കഴിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. നല്ല വിശപ്പുള്ളത് കാരണം നമ്മൾ കിട്ടിയ ഫുഡ് പെട്ടെന്ന് തന്നെ കഴിച്ച് ഡയറക്റ്റ് നമ്മൾ റൂമിലേക്ക് പോയി. ഇതായിരുന്നു ഞങ്ങളെ റൂം. ഒരു ഡോർമെട്രി ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. എ സി റൂമാണ്. അപ്പം എന്തായാലും വന്നപ്പോൾ ഞാൻ രണ്ട് ബ്ലാങ്കറ്റൊക്കെ ഇട്ട് കിടന്നുറങ്ങി എഴുന്നേറ്റതാണ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും ഇവിടെ എല്ലാവരും റെഡിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത ആൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ ഫ്രഷായി ഫ്രഷായി നമുക്ക് ഇനി പെട്ടെന്ന് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും. നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും അവിടെ എത്തണം എന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് റൂമിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങി കേട്ടോ. അപ്പോൾ എന്താ പറയുക, ധൃതിപ്പെട്ട് ഇറങ്ങിയത് കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. കണ്ണൊക്കെ ഇടുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. അപ്പോൾ എഴുന്നേറ്റ് പെട്ടെന്ന് ഫ്രഷായിട്ട് ഇറങ്ങുകയാണ്. നമുക്ക് എന്താ പറയുക, ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദുപ്പട്ടയുള്ള ചുരിദാർ വെയർ ചെയ്യണം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഫോളോ ചെയ്തിട്ടേ നമുക്ക് ട്രെയിനിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ മെട്രോയിലൊരു റഷാണ് കേട്ടോ ഈ കാണുന്നത്. ലേറ്റായി ഓടിയും കൊണ്ടിരിക്കുകയാണ്. മെട്രോ ഇറങ്ങി പിന്നെ മീൻസ് അടുത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രെയിനിങ്ങിന് കയറി ഒരു ടീ ബ്രേക്കാണ്. ടീ ബ്രേക്കിൽ നമുക്ക് ചായയും പഴംപൊരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്, കാരണം കുറച്ച് സമയമായിട്ട് ഓടട ഓട്ടമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തിറങ്ങി സ്നാക്സ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ലഞ്ചിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. ലഞ്ച് അടിപൊളി മീൽസ് ആയിരുന്നു. കുറേ ഡിഷസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. നമുക്ക് കോഴിക്കോടിൻ്റെ ഫുഡിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് ചാടി ഇറങ്ങി നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. നമുക്ക് ഈവനിങ് ഒരു ഫൈവ് ടെൻ ഒക്കെ ആകുമ്പോഴേക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫോർ ഓ ക്ലോക്ക് അല്ല ഫോർ തേർട്ടി ഒക്കെ ആയപ്പോഴേക്ക് ട്രെയിനിങ് കഴിഞ്ഞു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ടിക്കറ്റ് എടുക്കുന്നതിനിടെ ഏത് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ എത്തുന്നതെന്ന് പോലും ചോദിക്കാൻ മറന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ പ്ലാറ്റ്ഫോം തപ്പി നടക്കുകയാണ്. ട്രെയിന് ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് ട്രെയിൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതിലേക്കാണ് ചാടി കയറേണ്ടതെന്ന് പോലും നമുക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് വാങ്ങിക്കാൻ ഒന്നിനും പറ്റിയിട്ടില്ല. തിരിച്ച് വരുന്നതൊരു തിരക്കിട്ട രീതിയിലായിരുന്നു. ലോക്കൽ ട്രെയിനുമാണ്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. അതാണ് ഏറ്റവും വലിയ കാര്യം, നമുക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. ഒരു വിൻഡോ സീറ്റ് കണ്ടപ്പോൾ ഞാൻ ചാടി കയറി ഇരുന്നായിരുന്നു. പക്ഷേ അത് വേറെ ആരോ ബാഗ് വെച്ച് ബുക്ക് ചെയ്തിട്ടുള്ള സീറ്റായിരുന്നു. ഞാൻ ബാഗൊക്കെ എടുത്ത് കളഞ്ഞെങ്കിലും അയാൾ വന്നപ്പോൾ ഞാൻ വിൻഡോ സീറ്റ് മാറി കൊടുക്കേണ്ടി വന്നിട്ടു. അങ്ങനെ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ബസ് ഇറങ്ങി, അല്ല സോറി ട്രെയിൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴുള്ളൊരു തിരക്ക്, ഈശ്വര ഇത്രയും ആൾ ആ ട്രെയിനിലായിരുന്നു എന്ന് പോലും ഞാൻ ഓർത്തു പോയി കേട്ടോ. അങ്ങനെ മോൾ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുമ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് കേക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരെ കേക്ക് വാങ്ങിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഡ്രീം കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെങ്കിലും അവിടെ ഡ്രീം കേക്ക് അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ആൾക്ക് ജസ്റ്റ് കട്ട് ചെയ്ത് കഴിക്കാന്നുള്ളതൊരു എന്തോ സന്തോഷം, അങ്ങനെ അത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത ഉടനെ അമ്മ പറയാണ് കേട്ടോ, അമ്മയുടെ വീഡിയോ എടുക്കണ്ട, മുടിയൊന്നും രസമില്ല, ഡ്രസ്സൊന്നും കോലമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് ആദ്യം ആൾ കൊടുത്തിട്ടുള്ളത് അമ്മയ്ക്കാണ്. ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവളെ ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും നോക്കുന്നത് അമ്മയാണ്. അതിൻ്റെ സ്നേഹമാണോ എന്നറിയില്ല, ആളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കീരിയും പാമ്പാണെങ്കിലും കേക്ക് കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് കൊടുത്തപ്പോൾ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് യാത്ര ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞാൻ കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോവാണ്. കുളിച്ച് ഫ്രഷായി ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് വേണം വേഗം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഒന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റാൽ മാത്രമേ തലയ്ക്കൊരു വെളിവ് കിട്ടത്തുള്ളൂ. കാരണം ടു ത്രീ ഡേയ്സ് ആയിട്ട് കണ്ടിന്യൂസ് ട്രാവലിംഗ് ആണ്. പി എസ് സിയുടെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ട്രെയിനിങ്ങിന് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു ടു ത്രീ ഡേയ്സ് ഓടടാ ഓട്ടാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് മീൻസ് ഫ്രഷായി കിടന്നുറങ്ങി എഴുന്നേറ്റാൽ മാത്രമേ നടക്കത്തുള്ളൂ.